ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ വായന ഭാഗം 2 ദിനവൃത്താന്തം 31, സെഖര്യാവ് 14, യോഹന്നാൻ 20:11 മുതൽ 23 വരെ, വെളിപ്പാട് 20:1 മുതൽ 10 വരെ. അടഞ്ഞ കല്ലറകൾക്ക് മുന്നിൽ കരയുന്ന സർവ്വസാധാരണമാണ്. എന്നാൽ ചരിത്രത്തിലൊരിക്കലായി മഗ്ദലക്കാരി മറിയ തുറക്കപ്പെട്ട കല്ലറയ്ക്ക് മുന്നിൽ കരഞ്ഞുകൊണ്ട് നിന്നു. യേശുവിനെ അടക്കിയ കല്ലറയായിരുന്നു അത്. കൂടെ വന്നവർ തിരിച്ചു പോയിട്ടും തിരിച്ചു പോകുവാൻ അവർക്ക് സാധിച്ചില്ല. അവർ ആ കല്ലറയ്ക്കൽ കരഞ്ഞുകൊണ്ടിരുന്നു. പ്രിയരെ, യേശുവിന്റെ ശരീരം ആരോ എടുത്തുകൊണ്ടുപോയി എന്ന ചിന്തയാണ് അവളുടെ കണ്ണുനീരിന്റെ കാരണം. യേശു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റതാണ് എന്ന് മനസ്സിലാക്കുവാൻ അവൾക്ക് കഴിഞ്ഞില്ല. ആകയാൽ നമുക്കതിനെ അറിവില്ലായ്മയുടെ കണ്ണുനീർ എന്ന് വിളിക്കാം. അവളുടെ ആ കണ്ണുനീർ തുടയ്ക്കപ്പെട്ടത് സ്വർഗീയമായ രീതിയിലാണ്. ആദ്യം ദൈവദൂതന്മാരും പിന്നെ കർത്താവും അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർത്തെഴുന്നേറ്റ യേശു തന്നെ ഉയർപ്പിച്ച പിതാവിന്റെ അടുക്കൽ പോകുന്നതിന് മുൻപ് അവൾക്കരികിലേക്ക് ചെന്ന് അവളുടെ കണ്ണുനീർ മാറ്റി. യഥാർത്ഥ സ്നേഹത്തിൽ നിന്ന്, ഭക്തിയിൽ നിന്നും ഉണ്ടാകുന്ന അബദ്ധങ്ങളെ ദൈവം അംഗീകരിക്കുകയും അവരെ സത്യത്തിലേക്ക് വഴി നടത്തുകയും ചെയ്യുമെന്ന് ഈ സംഭവം നമ്മെ ചൂണ്ടിക്കാണിക്കുന്നു. ആകയാൽ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ശ്രദ്ധിക്കുവാനും സത്യത്തിൽ ജീവിക്കുവാനും ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ അബദ്ധങ്ങളെ തിരുത്തി ഞങ്ങളെ സത്യത്തിൽ നടത്തുന്നത് കൊണ്ട് അങ്ങയോട് നന്ദി പറയുന്നു. അബദ്ധങ്ങൾ ചെയ്യാതെ കൃത്യമായി കാര്യങ്ങൾ കൃത്യതയോടെ ചെയ്ത് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ അവിടുന്ന് എല്ലാ കൃപയും നൽകി സഹായിക്കണമേ. ക്രിസ്തേശുവിൻ നാമത്തിലാകയാൽ ഞങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കണമേ. ആമേൻ.